അപ്പോൾ ഏതായാലും സംഗതി ഒരു ഭയപ്പാടുണ്ട് എനിക്ക് ഉള്ളിൽ. ഏതായാലും ഞാൻ ഗുഹകളൊന്നും ഇതുവരെ പോയി കാണാത്തതാണ്, ഒന്ന് പോയി നോക്കാം നമുക്ക് ഏതായാലും അവിടേക്ക്.
അപ്പോൾ ഇവിടെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഭാഗത്ത് ഇത് കണ്ടില്ല, ഇത് ഈ ഒരു ഭാഗങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോയെന്നറിയില്ല. അതായത് ഇവിടെ അങ്ങനെ മണ്ണ് വെച്ച് അടച്ചിരിക്കുന്നു. ഇത് വലിയൊരു ഗുഹയുടെ ഒരു ഭാഗമായിരുന്നു. ഇതിങ്ങനെ നേരെ ഒരു കിണറ്റിലേക്കുള്ള വഴിയായിട്ടായിരുന്നു എന്ന് പറഞ്ഞത്. ഇവിടെ.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്നുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ നരിമട എന്നറിയപ്പെടുന്ന ഒരു ഗുഹ കാണിക്കാനായിട്ടാണ്. ആ ഗുഹൻ്റെ വിശേഷങ്ങളാണ്. ഒരുപാട് കാലത്തെ പഴക്കമുള്ള, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഗുഹ. അതായത് നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് നമ്മൾ പഴയ കാലത്തെ ഒരു ഒരു ഐതിഹ്യം നിലനിൽക്കണ മാതിരത്തിലുള്ള ഒരു ഇതാണ്. മൊത്തത്തിൽ കണ്ടു നോക്കി ഏതായാലും ഫുൾ വീഡിയോ കാണിച്ചു തരാം. നമ്മൾ എല്ലാവരും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഏതായാലും സംഗതി ഒരു ഭയപ്പാടുണ്ട് എനിക്ക് ഉള്ളിൽ. ഏതായാലും ഞാൻ ഗുഹകളൊന്നും ഇതുവരെ പോയി കാണാത്തതാണ്, ഒന്ന് പോയി നോക്കാം നമുക്ക് ഏതായാലും. അവിടേക്ക് പോകുന്ന വഴിയൊക്കെ ലേശം റഷാട്ടോ. കുറച്ച് കാട് പിടിച്ച സ്ഥലമാണ്, ചുറ്റുഭാഗം നല്ല കാടുണ്ട്. പക്ഷെ എന്നാലും വേണ്ടില്ല, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കണം എന്നുള്ളത് നമ്മളൊരു ആഗ്രഹമാണ്. പക്ഷെ ആളുകളൊക്കെ കണ്ട് പോ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്ന സ്ഥലം തന്നെ കേട്ടോ. അങ്ങനെ ഇതേമാതിരി അറിയുന്ന ആളുകളെ വരുള്ളൂ. ഇതാ കണ്ടില്ലേ, നല്ലൊരു പക്ഷെ നല്ല കൂളിംഗ് ഏരിയ കേട്ടോ. നമ്മുടെ ഗുഹൻ്റെ ഒരു ഉള്ളിലേക്കുള്ള ഫീലിങ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ഈ ഗുഹ, ഇത് ഫുള്ള് ഈ കാണുന്നത് കംപ്ലീറ്റ് ഗുഹ എന്ന് പറഞ്ഞാൽ വലിയ പാറയാണ്. എത്രയോ വലിപ്പമുള്ള വലിയ പാറ. ആ പാറയാണ് ഇവരിങ്ങനെ കംപ്ലീറ്റ് വെട്ടിയിട്ട് അതിലേക്ക് ഒരു എൻട്രൻസ് ഇട്ട് കൊടുത്തതാണ്. ഇങ്ങനെ ഗുഹ മാതിരി ആക്കിയിട്ട് അതിലേക്ക് നമുക്ക് പാസ് ചെയ്ത് പോകാനുള്ള വഴി ഉണ്ടാക്കിയത് അങ്ങനെയാണ്. കണ്ടില്ല, അങ്ങനെ ഒരു താഴ്ചയിലേക്കാണ്, എത്രയോ മുകളിൽ നിന്ന് ഇങ്ങോട്ട് എത്രയോ താഴ്ചയിലേക്കുള്ള ഒരു സ്ഥലമായിട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ പരിസരങ്ങളൊക്കെ വലിയ പാറമടകളാണ്. അപ്പോൾ ഈ കാണുന്ന തന്നെ വലിയ പാറയാണ്. അതിനങ്ങനെ കവാടാക്കിയിട്ടാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. പിന്നെ കണ്ടില്ല, നല്ല ഇത് നമ്മളെ ഇതിൽ കല്ലുകൊണ്ടൊക്കെ പടുത്തിട്ട് ഇങ്ങനെ ഒരു കവാടമാതിരി ചെയ്തതാണ്. പിന്നെ ഈ ഇതിൽ ഒരു ജനലുണ്ട്, അതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കൂടുതൽ ആളുകളൊക്കെ അങ്ങനെ വന്നു പോകാത്തതുകൊണ്ടിട്ട് ഇതിനെ സംരക്ഷിക്കാൻ ആൾ വല്ലാതെ ഇല്ല. പക്ഷേ എങ്കിലും അതിങ്ങനെ ആ തനിമയോട് കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അതായത് ആ ഒരു പഴയ കാലത്തെ നമ്മളൊരു ചിത്രം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഏതായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കാണിച്ചു നോക്കാം. ഏതായാലും കയറി നോക്കാം. ഇതാ ഇതിൻ്റെ നല്ല ഇരുമ്പിൻ്റെ രണ്ട് ഡോറുകൾ ഇതവിടെ അങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള അവസ്ഥ. ഇത് ഫുള്ള് പാറയാണ്. അതായത് നമ്മൾ ഒരു ഒരു വാർപ്പിൻ്റെ വീട് ചെയ്യുന്നത് അതുപോലെ കംപ്ലീറ്റ് പാറ എങ്ങനെ ഉള്ളിൽ വെട്ടി റെഡിയാക്കിയിരിക്കുന്നത് അതേമാതിരിയാണ് ചെയ്തിട്ടുള്ളത്.
ചുറ്റു കാണുന്ന ഈ പാറകളൊക്കെ ഇതൊക്കെ ഉണ്ട്. ഈ സീലിംഗ് ലുക്കിൽ നിൽക്കുന്നതൊക്കെ ഫുള്ള് പാറയാണ്. നല്ല അടിപൊളി സ്ട്രോങ്ങുള്ള പാറ. ചിലപ്പോൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ചെറിയ വള്ളത്തുള്ളികൾ ഉണ്ടാവുമെന്നാണ് ഇവിടെ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല അന്നത്തെ കാലത്ത് ചെയ്തു വെച്ചാന്ന് തോന്നുന്നു. കാരണം ഇരിക്കാനുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ കാണുന്നതൊക്കെ അതിൻ്റേതായിട്ടുള്ള ഓരോ ഭാഗങ്ങളാണ്. ഇപ്പോൾ പാറ കാണാനാട്ടോ അതിൻ്റെ വെറൈറ്റി. നമ്മളങ്ങനെ ഓവൽ ഷേപ്പിൽ ഇങ്ങനെ ചെയ്തിട്ട് തന്നെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല കൂളിങ്, ഒരു എ സിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയും നല്ലതാണ്. ഇനി ബാക്കി അങ്ങോട്ടുണ്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വീഡിയോ കാണിച്ചു തരാം.
അപ്പോൾ ഇവിടെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഭാഗത്ത് ഇത് കണ്ടില്ല, ഇത് ഈ ഒരു ഭാഗങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോയെന്നറിയില്ല. അതായത് ഇവിടെ അങ്ങനെ മണ്ണ് വെച്ച് അടച്ചിരിക്കുന്നു. ഇത് വലിയൊരു ഗുഹയുടെ ഒരു ഭാഗമായിരുന്നു. ഇതിങ്ങനെ നേരെ ഒരു കിണറ്റിലേക്കുള്ള വഴിയായിട്ടായിരുന്നു എന്ന് പറഞ്ഞത്. ഇവിടെ അറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. പിന്നീട് അത് ആളുകളെ പല ഇവിടെ സാമൂഹ്യദ്രോഹികളൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടിട്ട് പിന്നെ അത് നിലവിൽ അടച്ചു കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. ഈ ഗുഹ അങ്ങോട്ട് കണ്ടില്ല, ഇത് മണ്ണ് വെച്ച് അടച്ചതാണ്. അല്ലാതെ കുറച്ച് അടി അടിയിലൊക്കെ നമുക്ക് ഇറങ്ങിപ്പോയി കാണാമായിരുന്നു. അപ്പോൾ അത് ആ ഭാഗം അടച്ചത് കൊണ്ട് അവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
അടച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കാണുന്നവർക്ക് നല്ലൊരു ക്യൂരിയോസിറ്റി തന്നെയാണ്. സംഭവം വേറെ വൈബ്, വേറെ ലെവൽ തന്നെയാണ്. ഇതിന്റെ പുറംഭാഗം കാണിക്കാണ്ട് പിന്നെ റൂം കാണിക്കാൻ കേട്ടോ. ഇത് കണ്ടോ.
കണ്ടില്ല, ഇതൊക്കെ ഈ നല്ല അടിപൊളി ചിത്രങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല പഴയ കാലത്തെ ഒരു ഓരോരോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളൊക്കെ ഇതിലുണ്ട്. ഗുഹേൻ്റെ മെയിന് നാല് ഭാഗങ്ങളായിട്ടാണ് ഇവിടെ കാണുക. കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു ഭാഗത്തേക്കുള്ളതാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് ഒരു ഇരിപ്പിടമുണ്ട്. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ അങ്ങനെ ഒരു സൈഡിലേക്കിട്ട് പോയി കഴിഞ്ഞാൽ ഗുഹക്കുള്ളിൽ തന്നെ ഒരു റൂമുണ്ട്. ഒരു നല്ല ഒരു അടിപൊളി റൂമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെ കണ്ടില്ലേ, പാറ അത്രയും താഴ്ന്ന് കിടക്കുന്ന പാറയാണ്. അത്രയും താഴ്ന്ന് കിടക്കുന്ന പാറക്ക് ഒരു ചുമര് വെച്ച് പിടിപ്പിച്ചതാണ്. പക്ഷെ നല്ലൊരു ഫീലിംഗ് ആട്ടോ. നമ്മൾ താഴ്ന്ന സീലിംഗ് മാതിരി ഉണ്ടല്ലോ, ഇത്രയും താഴ്ചയിലാണ് ഇതിൻ്റെ ഇത് കിടക്കുന്നത്. ഏതായാലും വളരെ മനോഹരമായിട്ടുണ്ട് സംഗതി. വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു മനോഹര മനോഹാരിത കാണുന്നത്. നല്ല ഒരു പഴയ കാലത്തെ ഒരു എന്താ പറയുക, അത്രയും നല്ലൊരു ഫീലിങ്. കണ്ടില്ലേ, ഈ ഗുഹയുടെ പിൻഭാഗമാണിത്. നമ്മൾ ഗുഹയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലുള്ള ഇവിടുന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ ശരിക്ക് കാണാം. ഈ ഗുഹയുടെ ആ ഒരു പാറഭാഗം കംപ്ലീറ്റ് അടിഭാഗം മതിൽ വെച്ച് പടുത്തിട്ടൊക്കെ ഉള്ള ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ ഒരുപാട് ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ടുണ്ട്. ഏകദേശം ആ പഴമയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ കുറേ ഭാഗങ്ങളൊക്കെ അങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞിട്ടാണ് കിടക്കുന്നത്. കാരണം പിന്നീട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആരും ഇല്ല എന്നാണ് തോന്നുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇവിടെ കാണിക്കാനുള്ളൂ കേട്ടോ. ഒരുപാട് സംഭവമൊന്നുമല്ല. എങ്കിലും നമ്മൾ ഈ ഗുഹകളൊക്കെ കാണുന്നുള്ള ഒരു നമുക്ക് ഇന്നൊന്നും ഇപ്പോൾ അങ്ങനെ ഗുഹകൾ കാണാനില്ലല്ലോ. നമ്മളൊക്കെ പണ്ട് ചരിത്രത്തിൽ പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ ഗുഹകൾ ഒരുപാട്. ഇതിപ്പോൾ ഏകദേശം ഇത് ബുദ്ധന്മാരുടെ കാലഘട്ടത്തിലുണ്ടായ ഒരു നിർമ്മാണമെന്നാണ് ഇപ്പോൾ ഇവിടെ അറിയാൻ കഴിഞ്ഞത്. ബുദ്ധന്മാരുടെ കാലഘട്ടത്തൊക്കെ നമ്മളെ അന്നത്തെ അവർ ഉപയോഗിച്ചിരുന്ന സ്ഥലമാണെന്നാണ് ഇപ്പോൾ ഇവിടെ അറിയാൻ കഴിഞ്ഞത്. കാരണം നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇതാവും, നമുക്ക് ഒരു നാച്ചുറലായിട്ടുള്ള ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെ വളരെ കുറവാകും. ഇങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലെ ഇതൊക്കെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്നിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടു പോകാം, അത്രയേ ഉള്ളൂ. അതായത് ഞാൻ വന്ന വഴിയാണിത് വീണ്ടും കാണിക്കുന്നത്. ഏകദേശം ഇതൊക്കെ തന്നെ അത്ര ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാലുള്ള ഒരു ഒരു അരമണിക്കൂറോളം ഇവിടെ വന്ന് നിന്ന് നിന്ന് പോകുമ്പോൾ ഒരു രസമാണ്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ. ഏതായാലും ഇവിടെ വരാനൊക്കെ പറ്റിയ മലപ്പുറം ജില്ലയിൽ ഇത് tanur ഭാഗത്താണ്. ഇത് മോരി എന്ന് പറയും. മോരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ആരൊക്കെങ്കിലും ഇതൊക്കെ വന്ന് കണ്ടു പോകണമെന്നുണ്ടെങ്കിൽ പഴയ കാലഘട്ടത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും നിങ്ങളെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കാണെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും ഓക്കെ, thank you. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.